ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലെ പെരുങ്കല്ലം തൊടി കാരക്കാട് റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധം രൂക്ഷം. നിർമ്മാണ പ്രവൃത്തിയിൽ അലംഭാവം തുടർന്നാൽ സമരപരിപാടികൾക്കൊപ്പം ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ കുത്തിയിരിപ്പിനൊരുങ്ങി നാട്ടുകാർ. റോഡിന്റെ ശോച്യാവസ്ഥ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പ്രദേശത്ത് അഞ്ചോളം കുടുംബങ്ങൾ താമസിക്കുകയും വിദ്യാർത്ഥികൾ, വയോജനങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വഴി സഞ്ചരിക്കുന്നതുമായ ഒരു പഞ്ചായത്ത് റോഡാണ്. മഴക്കാലമായാൽ വാഹനങ്ങൾക്ക് ഇതുവഴി പോകാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണുള്ളത്. ഇനിയും ഏകദേശം 100 മീറ്ററോളം കോൺക്രീറ്റ് ചെയ്യുവാൻ ബാക്കിയുണ്ട്. 5 വർഷമായിട്ടും ഒരു രൂപ പോലും ഈ റോഡിനു വേണ്ടി ഫണ്ട് മാറ്റിവെച്ചിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ഇത് പിന്നെ പെരുങ്കല്ലം തൊടി കാരക്കാട്ട് പറമ്പ് റോഡാണിത്. പഞ്ചായത്തിലേക്ക് ഏകദേശം ഒരു 15 വർഷം മുമ്പ് പഞ്ചായത്തിലേക്ക് വിട്ടുകൊടുത്താണ്. കഴിഞ്ഞ 5 വർഷം ആയിട്ട് ഒരു രൂപ പോലും ഫണ്ട് ഈ റോഡിൽ വെച്ചിട്ടില്ല. ഇത് ഈ മഴക്കാലമായി കഴിഞ്ഞാൽ എല്ലാ ഗ്രാമസഭകളിലും നമ്മൾ അവതരിപ്പിക്കുന്നതാണ് ഇത്തരം റോഡിന്റെ അവസ്ഥ. പക്ഷേ അവർ ഫണ്ടില്ല ഫണ്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. ഈ ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിൽ കോടിക്കണക്കിന് രൂപ തനത് ഫണ്ട് ഉണ്ടായിട്ടും ഇത്തരം ഒരു ഗ്രാമീണ റോഡുകളിലേക്ക് ഫണ്ട് വയ്ക്കാതിരിക്കുന്നത് പഞ്ചായത്തിന്റെ അനാസ്ഥയാണ്, പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയാണ്. ഇതിലൊരു കെടുകാര്യസ്ഥത എന്നുള്ള ചൂണ്ടിക്കാണിക്കാൻ കാരണം 14-ാം വാർഡിൽ സ്കൂൾ ഗ്രൗണ്ടിന്റെ അവിടെ ഒരു റോഡുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ തന്നെ അത് വീഡിയോ എടുത്താണ്. ആ റോഡിന് ഒരു കേടുപാടുകളില്ലാത്ത റോഡിനെ കുത്തിപ്പൊളിച്ച് ആ കട്ടകളെല്ലാം മാറ്റി പുതിയ കട്ടകൾ വിരിച്ച് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ വീടിന്റെ അവിടേക്ക് റോഡുണ്ടാക്കിയിരിക്കുകയാണ്. അതിന്റെ ഒരു പകുതി ഫണ്ടെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റോഡ് ഈ അവസ്ഥയിലാവില്ലായിരുന്നു.
ഇനിയും റോഡിന്റെ ഈ ശോചനീയാവസ്ഥ തുടർന്നാൽ പ്രദേശവാസികൾക്കും നാട്ടുകാർക്കും റോഡ് മാർഗം യാത്ര ചെയ്യുവാൻ തീരെ കഴിയാതെ വരും. പ്രശ്നം ഉടനടി പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇതിൽ പോകാനൊരു നടന്നു പോകാനുള്ളൊരു വഴി സാഹചര്യം ഇതില്ല, സൗകര്യമില്ല വീട്ടിലേക്ക്.
നീ മാറി ഇത് വരും, ഇത് ഞാൻ പിടിക്കേ.
അവർ പഞ്ചായത്തിന്റെ
ആ അത് വരണ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് ഈ പണി
അവകാശം ഇത് പറഞ്ഞു ഒരു പഞ്ചായത്തിന്റെ ചുമതല എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലേക്കുള്ള സഞ്ചാരങ്ങൾ, ഭക്ഷണങ്ങൾ അതൊക്കെയാണ്.
മെല്ലെ പോകും. സുധാകരൻ മാഷ് അടയ്ക്കാം.
ഒരു സഞ്ചാരയോഗ്യത ഇല്ലാത്ത ഒരു വഴി അത് ഒരു ഒന്നും ശരിയാക്കുന്നില്ല. അവർ നികുതി കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ആ സമയത്ത് സമയത്ത് വിളിക്കും, ആൾക്ക് മാറി മാറി വിളിക്കും, നികുതി എല്ലാം വിളിച്ച് ചോദിക്കും.
അതെ അതെ,
ഒരു സൗകര്യം ഞാൻ നടക്കാനോ ഒരു വണ്ടി കൊണ്ടുപോകാനോ സ്കൂളിലേക്ക് നടന്നു പോകാനോ കുട്ടികൾക്കൊന്നും സ്കൂളിൽ കൊണ്ടുപോകാനോ ഒന്നും സൗകര്യം നടക്കുന്നില്ല.
മെല്ലെ മെല്ലെ പോ, മെല്ലെ പോ. ഒരു വടി എന്തെങ്കിലും എടുത്തരാന്നില്ല വെറുതെ ഇങ്ങനെ.
ഇനി ഇതിന്റെ പ്രതിഷേധം എന്ന നിലയ്ക്ക് എല്ലാവരും വീട്ടിലെ കുടുംബം എല്ലാവരും കുട്ടികളും ഫാമിലി എല്ലാവരും പഞ്ചായത്തിന് മുമ്പിൽ പോയിരിക്കുക, അത് നടപടി ഉണ്ടാക്കുന്നവർക്ക് അതാണ് തീരുമാനം.
ഇതൊക്കെ വീഡിയോ എടുക്കാം.